ഹായ് ഹലോ എല്ലാവർക്കും tarot ടോക്ക് eleven eleven എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് ഇമോഷൻ, നിങ്ങളുടെ ഇമോഷനുള്ള റീസൺ എന്താണ്, അതോടൊപ്പം യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അഡ്വൈസ് എന്താണെന്നാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ മൈൻഡ് കാം ആൻഡ് ക്ലിയർ ആക്കി വെക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവ്സിനെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യുക. ഇതൊരു ജനറൽ reading ആണ്, ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ നിങ്ങൾ കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് കണക്റ്റ് ആവുന്നതാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കറണ്ട് ഇമോഷൻ, ഇപ്പോഴത്തെ നിങ്ങളുടെ വികാരം എന്താണ്, അല്ലെങ്കിൽ മെൻ്റലി നിങ്ങൾ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെക്കൻഡ് റീസൺ ആണ്. അതിനുള്ള റീസൺ കാർഡ് വന്നത് ഫോർ ഓഫ് സ്വോർഡ്സ് ആണ്. ആൻഡ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്താണെന്ന് നോക്കിയപ്പോൾ ആ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴത്തേക്കും ആക്ച്വലി നല്ലൊരു പോസിറ്റീവ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇമോഷണലി ഹാപ്പിയായി സാറ്റിസ്ഫൈ ആയി ഇരിക്കുന്ന ഒരു കാർഡാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ്, നയൻ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരം, അതിലൊക്കെ ഉള്ളൊരു ഹാപ്പിനെസ് ആയിരിക്കും. ആൻഡ് ആ ഒരു ഹാപ്പിനെസ്സിനുള്ള റീസൺ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഫോർ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു പിക്ചറിൽ കാണാം അല്ലേ, ആ ഒരു ഒരു ആൾ അവിടെ കിടക്കുന്നതായിട്ട് വിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് അപ്പോൾ അതിൽ കാണുന്നത് നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും പാസ്റ്റിൽ. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് അല്ലെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് വന്നു. അപ്പം ഹീൽ ചെയ്തു, പാസ്റ്റൊക്കെ റിലീവ് ചെയ്തു, അതാണ് റീസണായിട്ട് പറയുന്നത്. അപ്പം ആ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് ആ ഒരു happy ഇമോഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ happy അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് എങ്ങനെ മനസ്സിലാക്കണം? ഇവിടുത്തെ റീസൺ എന്താണ് പറഞ്ഞാൽ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ വിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്, ഇപ്പോൾ ഹീൽ ചെയ്യണമെന്നാണ്. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യുന്നില്ല, നിങ്ങളിപ്പോഴും പണ്ടത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്ന് സ്വയം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾക്ക് കണക്റ്റ് ആവാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പാസ്റ്റിലെ കാര്യങ്ങൾ അവിടെ വിടുക, അല്ലെങ്കിൽ പതിയെ പതിയെ നിങ്ങൾ അതിൽ നിന്നും ഹീലാകണം എന്നാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. ഓക്കെ, പിന്നെ നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇമോഷൻ്റെ ഒരു കാർഡാണ്. ഓക്കെ, ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു എന്താ പുതിയ തുടക്കം, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് പുതിയ വികാരങ്ങൾ, ഇമോഷണലി നിങ്ങൾ കുറച്ചുകൂടെ സ്റ്റേബിൾ ആവണം, കൺസേൺ ആവണം എന്നാണ് ഇവിടെ universe നിങ്ങളടുത്ത് പറയുന്നത്. നമുക്ക് ഹാപ്പിനെസ് തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും അതൊക്കെ വിട്ട് എപ്പോഴും നമ്മളെ മനസ്സിനെ നോവിക്കുന്ന കാര്യങ്ങൾ മാത്രം, നമ്മളെ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇങ്ങനെ മനസ്സിൽ കൊണ്ടിട്ടിട്ട് നമ്മൾ സ്വയം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് പുതിയ ഇമോഷൻസ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. ഒരുപാട് ആങ്കർ ഇഷ്യൂസ് ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കുക. ഒരുപാട് കരയുക, വിഷമിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് മാറ്റുക. നിങ്ങൾ ഇമോഷണലി ബാ ഇമോഷണൽ ബാലൻസ് കൊണ്ടുവരണം. ഓക്കെ, ഇമോഷണലി സ്റ്റേബിൾ ആകണം എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നൈറ്റ് ഓഫ് വോൺസ് ആണ്. അതായത് നൈ ഇവിടെ നമുക്ക് എന്താ പറയുക, നമ്മളുടെ പാഷൻ, അതായത് നമ്മളുടെ ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ആ ഒരു കൈൻഡ് ഓഫ് എനർജി, അത് നിങ്ങൾ ചിലപ്പോൾ ലാക്ക് ചെയ്യായിരിക്കും. അതായത് നിങ്ങളിപ്പോൾ ആ ഒരു എനർജി നിങ്ങളിൽ ഇപ്പോൾ ഇല്ല. പക്ഷെ ആ ഒരു എനർജി നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു എനർജി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആകുക. അത് വേണം നിങ്ങൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ. നിങ്ങൾ മെൻ്റലി ഓക്കെ ആയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിൽ തന്നെ ആ ഒരു motivation നമുക്ക് വരും. നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇനിയും ആക്ഷൻസ് എടുക്കണം എന്നൊരു തോട്ട് നമ്മളെ മൈൻഡിൽ അപ്പ അപ്പോഴേക്കും അത് വരും. ഈ നൈറ്റ് ഓഫ് വോൺസിൽ പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഹിഡൻ ആയിട്ടുള്ള എനർജിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ പുറത്തോട്ട് കൊണ്ടുവരണം. എങ്ങനെ? മെൻ്റലി നിങ്ങൾ ഹീലാകണം. സോ അത് തന്നെയാണ് ഇവിടെ universe പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹീലായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എനർജി പുറത്ത് വരും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ കാർഡ് കാണിക്കുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ്. ഇപ്പോൾ നിങ്ങൾ മെൻ്റലി ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എന്താണ് ചെയ്യാത്തത്? നിങ്ങൾ ഹീലാവുന്നില്ല. അപ്പോൾ മെൻ്റലി നിങ്ങൾ ഹീലാവാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിൽ ഫോക്കസ് ചെയ്യുക. സോ ഇതാണ് ഇന്നത്തെ നമ്മുടെ reading വന്നിട്ട്. ഈ reading നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി എൻ്റെ ചാനൽ subscribe ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.